പന്നിശല്യം മൂലം കർഷകർ ദുരിതത്തിൽ. ആറങ്ങോട്ടുകര മണ്ണങ്കോട്ട് പാടശേഖരത്തിലാണ് കാട്ടുമൃഗങ്ങളുടെ ശല്യത്തിൽ കർഷകർ ദുരിതത്തിലായത്.
വിളവെടുക്കാനായ നെല്ല് മുതൽ പുതുതായി നട്ട ഞാറുവരെ പന്നികൾ നശിപ്പിച്ചിരിക്കുകയാണ്. കൂടാതെ മയിലുകളും മറ്റു ചെറുകിളികളും കർഷകർക്ക് വലിയ തലവേദനയാണ് സൃഷ്ടിക്കുന്നത്. ആറങ്ങോട്ടുകര കൃഷിപാഠശാലയുടെ നേതൃത്വത്തിലിറക്കിയ 2 ഏക്കറോളം കൃഷിയാണ് കഴിഞ്ഞ ദിവസം പന്നികൾ നശിപ്പിച്ചത്. ഏകദേശം 2 ലക്ഷത്തോളം രൂപ നഷ്ടം കണക്കാക്കുന്നതായി കൃഷി പാഠശാല പ്രവർത്തക ശ്രീജ ആറങ്ങോട്ടുകര പറഞ്ഞു. ഇതുകൂടാതെ മറ്റു കർഷകർക്കും നിരവധി നാശനഷ്ടങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. കൃഷി ഇറക്കുന്ന സമയം തുടങ്ങി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സമീപിച്ചുകൊണ്ട് പന്നിശല്യത്തിന് ഒരു പരിഹാരം കാണണമെന്ന് കർഷകർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇതുവരെയായിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഓരോ വർഷവും കർഷകരുടെ എണ്ണവും കൃഷിയുടെ ഉൽപാദനവും കുറഞ്ഞുവരുന്ന സാഹചര്യത്തിലാണ് കർഷകരോട് ഇത്തരത്തിലുള്ള അവഗണന കാണിക്കുന്നത് എന്നും ഇവർ പറയുന്നു.
മണി നെല്ല് പോലും കിട്ടാത്ത അവസ്ഥയിൽ ഒരു 4-5 ഏക്കർ പൂർണ്ണമായിട്ടും പന്നിയും മയിലും അതുപോലെ കിളികളും കൊണ്ടുപോയിക്കണു. ഇപ്പൊ ബാക്കി കുറച്ച് നന്നായി നിന്നിരുന്ന നെല്ലും ഇപ്പൊ ഇതുപോലെ മുഴുവനായിട്ടും ഏതാണ്ട് ഒരു മണി നെല്ല് പോലും വൈക്കോലും കിട്ടാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇത് ഇങ്ങനെയാണെങ്കിൽ ഇപ്പൊ കേരളത്തിലെ കൃഷി അല്ലെങ്കിലേ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിനിടയ്ക്ക് ഇത്തരം ഒരു ചില കാര്യങ്ങളും കൂടിയും അത് സർക്കാരും അതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കൃത്യമായിട്ട് ഇടപെട്ടില്ലെങ്കിൽ ഇതൊരു വല്ലാത്ത പ്രതിസന്ധിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഞങ്ങൾ ഇപ്പൊ കൃഷി പാഠശാല എന്നുള്ള പേരിൽ 2000 മുതൽ പൂർണ്ണമായിട്ടും ജൈവകൃഷി ചെയ്യുന്ന ഇത്രയും ഏക്കർ സ്ഥലം ചെയ്യുന്നതാണ്. അതിന്റെ എല്ലാ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അത് ആളുകളുടെ ഈ ജൈവകൃഷിയുടെ പ്രാധാന്യം അതുപോലെ പരിസ്ഥിതിയുടെ പ്രാധാന്യത്തെ കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയും ആൾക്കാരായിട്ട് ഒന്നിച്ചു നിന്ന് കുറെ കാര്യം.
കൃഷി നശിപ്പിക്കുന്നത് തടയുന്നതിനാവശ്യമായ നടപടികൾ ബന്ധപ്പെട്ട വകുപ്പ് മുഖാന്തരം ഉണ്ടാകണമെന്നാണ് കർഷകരുടെ ആവശ്യം. അല്ലാത്തപക്ഷം വരും വർഷങ്ങളിൽ കൃഷി ചെയ്യാനാകാത്ത സാഹചര്യത്തിലാണ് കർഷകർ. CCTV news, Thali.